അമേരിക്കയുടെ ആദ്യ രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രസിഡന്റ് ആരായിരുന്നു? അഞ്ച് options: Martin Luther King, Abraham Lincoln, George Washington, Thomas Alva Edison, John F Kennedy.
Joe Thomas Alva Edison അല്ല.
എല്ലാം ഒരുപോലെ ഇരിക്കുന്നല്ലേ?
അതെ സർ, വളരെ കഷ്ടമായി പോയി sir.
യാ,
Option C George Washington.
ഉറപ്പിച്ചോ? പൂട്ടട്ടോ?
പൂട്ടാം സർ.
ജോർജ് വാഷിങ്ടൺ പൂട്ടുന്നു.
യെസ് സർ, പൂട്ടാം സർ, പൂട്ടാം.
ഏ താങ്കൾ
പേടിപ്പിക്കില്ലേ സർ? പറയൂ
പറഞ്ഞ ഉത്തരം
പറയൂ സർ.
ഏ
ശരിയാണ്. അല്ല സർ, പറയൂ പ്ലീസ്.
അതെങ്ങനെ ഞാൻ പറയും? അത് പൂട്ടി. ജോർജ് വാഷിങ്ടൺ എന്നുള്ള ഉത്തരം, താങ്കൾ പറഞ്ഞ ഉത്തരം ഉത്തരം അതാ ഞാൻ ചോദിക്കുന്നേ.
ഉത്തരം ഉത്തരം
ഉത്തരം ശരിയാണ്.
പൊട്ടിക്കുന്നു. Thank you sir.
George Washington, option C, അതാണ് ശരി ഉത്തരം.
Yes sir,
ജോർജ് വാഷിങ്ടൺ ആണ് അല്ലേ അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റ്.
George. അതെ സർ.
അത് രാജ്യാന്തര രാഷ്ട്രീയമൊക്കെ നോക്കൂ, നോക്കത്തില്ല.
ഒന്നും നോക്കില്ല സർ,
പിന്നെ എങ്ങനെ ഈ ഇന്റർനാഷണൽ റിലേഷൻസ് ഒക്കെ അറിയണ്ടേ? ജനറൽ സ്റ്റഡീസിനൊക്കെ, സിവിൽ സർവീസ് പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ അപ്പോൾ പഠിക്കാം എന്ന് വിചാരിക്കുന്നത് അല്ലേ?
അതപ്പൊ പഠിക്കാന്ന് വിചാരിച്ചു. Yes sir.
അപ്പോ ഈ കോയമ്പത്തൂരിലെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്? നാട്ടിലേക്ക് ഇടയ്ക്ക് പോവൂ?
നാട്ടിലെ എല്ലാപ്പോഴും പോകും സർ. ഒരു മാസം ഒരു മൂന്ന് പ്രാവശ്യം നാട്ടിൽ പോയില്ല അച്ഛൻ ഉറക്കം വരില്ല സർ.
ആ
എന്തെങ്കിലും ഒരു നിശ്ചയം വരെ മുടക്കാതെ അച്ഛൻ നാട്ടിൽ പോകും എല്ലാത്തിനും.
ആ
അപ്പൊ അച്ഛൻ പറയും, നാട്ടിൽ നമുക്ക് എന്തെങ്കിലും കാര്യം വന്ന ആൾക്കാർ വേണം, ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല.
ആ ആ
ഇവിടെ ആൾക്കാർ ഇല്ലാന്നല്ല, ഉണ്ട്, പക്ഷെ അവിടെ നാട്ടിലും പോകും. എല്ലാത്തിനും ഞങ്ങൾ നാട്ടിൽ പോകും.
ആ നാട്ടിലൊരു പേര് ഉണ്ട്, അവിടെ ആൾക്കാരും ഉണ്ട്.
എല്ലാം ഒരു ചെറിയ ഒരു പേരുണ്ട്. യെസ് സർ, ഉണ്ട് സർ.
ഓക്കെ, നല്ല കാര്യം. നന്ദനെ നന്ദനയ്ക്കൊരു ശത്രു നന്ദനയുടെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
അങ്ങനെയൊന്നുമില്ല സർ.
കാര്യം ഫ്ലവേഴ്സ് ഒരു കോടിക്ക് അച്ഛനും അപ്ലൈ ചെയ്തെന്ന് കേട്ടു.
അതെ സർ, അത് അച്ഛനാണ് ആദ്യം അപ്ലൈ ചെയ്തത്.
ഏ നിങ്ങൾ രണ്ടുപേരും അപ്ലൈ ചെയ്തു അല്ലേ?
അതെ സർ, അച്ഛനാണ് ആദ്യം അപ്ലൈ ചെയ്തത്.
ആ, അച്ഛൻ അപ്ലൈ ചെയ്ത് രഹസ്യമായിട്ട് അപ്ലൈ ചെയ്താണോ?
ഇങ്ങനെ അല്ല സർ, അച്ഛൻ എന്നോട് പറഞ്ഞു.
അച്ഛാ, ആ അച്ഛനത് രഹസ്യമായിട്ട് വെച്ചു. അച്ഛൻ അപ്ലൈ ചെയ്യാൻ കാര്യം?
ഇല്ല, ഞാൻ സാറ് ചോദിക്കുന്ന മേ- ചോദ്യങ്ങൾക്ക് ഏകദേശം ഉത്തരം അറിയാം എനിക്ക്.
ആ
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, എല്ലാ ഉത്തരവും നമുക്ക് അറിയുന്നില്ല, നമ്മൾ ശ്രമിച്ചൂടെ എന്ന് പറഞ്ഞു.
ആ
അപ്പോ ശരി എന്ന് പറഞ്ഞ എന്റെ പേര് അവള് അവള് തന്നെ മേലെ അയച്ച്.
ആ
അപ്പൊ അവള് പറഞ്ഞു, ശരി ഞാനൊന്ന് അയക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ആ അമ്മയ്ക്ക് ആ വികാരം തോന്നിയില്ലയോ?
അപ്പൊ അമ്മയും പറഞ്ഞു, ശരി നീ അയക്ക്, ആർക്കും ഒരാൾ അമ്മയ്ക്കൊക്കെ തോന്നിയില്ല.
അല്ലേ? കാര്യം ഫാമിലി പാക്കായിട്ട് ഇങ്ങനെ തുടങ്ങായിരുന്നു.
അപ്പൊ അവിടെ അവള് അയച്ചു, അവൾക്ക് കിട്ടി, സന്തോഷം.
ഓക്കെ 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 അച്ഛൻ്റെ കാര്യം ഇവിടെ പെൻഡിങ്ങിലാ.
അതെ, അതെ, കുഴപ്പമില്ല.
ആ ഓക്കെ. അപ്പൊ അച്ഛൻ എന്താ ഉപദേശിച്ച്?
അച്ഛൻ ഒന്നും പറഞ്ഞില്ല.
അച്ഛന് കിട്ടാത്തൊരവസരം മകൾക്ക് ആദ്യം കിട്ടി.
അച്ഛൻ അങ്ങനെ അത് അതൊക്കെ പറഞ്ഞൊരു ടെൻഷനല്ലേ.
ആ
അച്ഛൻ പറഞ്ഞ അത് നോക്കണ്ട, നീ പോയി തകർക്ക്, സ്റ്റേജ് അല്ലേ, കിട്ടും, പൊളിച്ചട പൊളിച്ചടുക്കുന്ന ബാക്കി വെക്കണ്ട.
ആ പൊളിച്ചേരെ. ആ, അവിടെ ബാക്കിയൊന്നും വെക്കണ്ട. കുട്ടേട്ടൻ പേടിച്ചു കോയമ്പത്തൂർ നിന്നൊരു യാത്ര തുടങ്ങി അറിഞ്ഞപ്പോ പൊളിക്കാനായിട്ട് ഒരാൾ വരുന്നു.
Yes sir, yes sir,
അപ്പൊ നമുക്കിനി എത്രായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കിടക്കുന്നേ? അര ലക്ഷം രൂപയുടെ ചോദ്യം.
okay sir.
കളി ഇവിടെ അല്ല, കളി മാറുന്നു, മേലോട്ട് ഉയരുന്നു.
എന്നാലേ ഓക്കെ സർ, പോവാം.
കുട്ടേട്ടാ,
Level two.
എന്ത് തോന്നുന്നു ഇപ്പോ?
ചെറുതായിട്ടൊരു പേടി.